എറണാകുളം ജില്ലയിൽ കാക്കനാടിനടുത്ത് ബസ് റൂട്ടിൽ നിന്നും വെറും നൂറ് മീറ്റർ മാത്രം മാറി നല്ലൊരു വില്ല പ്രൊജക്ടിനകത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു വീടിന്റെ ഫ്രണ്ട് എലവേഷൻ ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഗേറ്റ് തുറന്ന് കയറി കഴിഞ്ഞാൽ രണ്ട് വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ആണ് ഇവിടെ കിട്ടുന്നത്. ഡ്രിങ്കിങ് വാട്ടറിനായിട്ട് കിണറുണ്ട്. കെ ഡബ്ല്യുടെ വാട്ടറും കൂടിയാണ് നമുക്ക് ഓപ്ഷൻ ആയിട്ടുള്ളത്. നല്ല ഭംഗിയായിട്ടാണ് ചെയ്തിരിക്കുന്നത്. വീടിന്റെ സിറ്റ് ഔട്ടിൽ തന്നെ നമുക്ക് മൂന്ന് ചെയറുകൾ ഇടാനുള്ള സ്പേസ് കിട്ടുന്നുണ്ട്. അകത്ത് എങ്ങനെയാണെന്നുള്ളത് നോക്കിയിട്ട് വരാം. വളരെ വലിയ ഒരു ലിവിംഗ് സ്പേസും ഡൈനിങ് ഏരിയ ഒക്കെയാണ് ഈ വീടിനകത്ത് നിങ്ങളെ കാത്തിരിക്കുന്നത്. ഭംഗിയായിട്ടും സിമ്പിൾ ആയിട്ടും ഒക്കെയാണ് ഇന്റീരിയർ വർക്കുകൾ ചെയ്തിരിക്കുന്നത്. വീടിനകത്തേക്ക് കയറി നേരെ ലെഫ്റ്റ് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒന്നാമത്തെ ബെഡ്റൂം അവിടെയായിട്ടാണ് വരുന്നത്. ഡൈനിങ് സ്പേസിലേക്ക് വരുന്ന സമയത്ത് പന്ത്രണ്ട് പേരെ അക്കോമഡേറ്റ് ചെയ്യാനുള്ള നല്ലൊരു സ്പേസ് കിട്ടുന്നുണ്ട്. ഇവിടെയായിട്ടൊരു ക്രോക്കറി ഷെൽഫ് കിട്ടുന്നുണ്ട്. മുകളിലേക്ക് പോകാനുള്ള സ്റ്റെയർ കേസ് വരുന്നത് ഈ ഭാഗത്താണ്. അതിനടുത്ത് തന്നെയായിട്ടാണ് നമുക്ക് വാഷ് ഏരിയ വരുന്നത്. നല്ല രീതിയിൽ വെൽ അറേഞ്ച്ഡ് ആയിട്ടുള്ള ഒരു കിച്ചൺ ആണ് നമുക്ക് ഇവിടെ കിട്ടുന്നത്. നാലോ അഞ്ചോ പേർക്ക് നിന്ന് സൗകര്യമായിട്ട് മാനേജ് ചെയ്യാവുന്ന സ്പേസും അതിനോട് ചേർന്ന് തന്നെ നമുക്കൊരു വർക്ക് ഏരിയ സ്പേസുമാണ് ഇവിടെ കിട്ടുന്നത്. മെയിൻ റോഡിനോട് വളരെ അടുത്ത് നാല് സെന്റ് സ്ഥലത്ത് ആയിരത്തി എഴുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബാത്ത് അറ്റാച്ച്ഡ് ആയിട്ടുള്ള ബെഡ്റൂമുകളും അതുകൂടാതെ യൂട്ടിലിറ്റി ഏരിയയും വർക്ക് ഏരിയയും എല്ലാം ഉൾപ്പെടുന്ന ഈ വീടിന് എഴുപത്തി എട്ട് ലക്ഷം രൂപയാണ് ഓണർ ചോദിക്കുന്ന പ്രൈസ്. ലോൺ ഫെസിലിറ്റിയിൽ ഈ വീട് സ്വന്തമാക്കാൻ MARBLE HOMES സഹായിക്കുന്നതാണ്. മാർബിൾ ഹോംസിലൂടെ വാങ്ങുമ്പോൾ നിങ്ങൾക്ക് നല്ല റേറ്റിൽ ഡിസ്കൗണ്ട് ചെയ്തൊരു വീട് വാങ്ങിക്കാവുന്നതാണ്. സ്ക്രീനിൽ കാണുന്ന നമ്പറുകളിലേക്ക് എത്രയും പെട്ടെന്ന് വിളിച്ചോളൂ.